Praise the Lord. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തോടു കൂടെയുള്ള കൂട്ടായ്മയിൽ വസിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ദൈവത്തോടു കൂടെ നടക്കുവാനായിട്ട് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നാം നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതാണ് എങ്ങനെ പാപത്തെ ഒഴിവാക്കുക, എപ്രകാരം പാപത്തെ ജയിക്കുക എന്നുള്ളത്. കാരണം കഴിഞ്ഞ ചില മെസ്സേജുകളിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ദൈവം വിശുദ്ധനായതുകൊണ്ട്, ദൈവത്തിൻ്റെ വിശുദ്ധി മാറ്റമില്ലാത്തതായതുകൊണ്ട് ദൈവം പാപത്തെ വെറുക്കുന്നു. പാപിയെ ദൈവം സ്നേഹിക്കുമ്പോഴും ആ പാപത്തിൽ നിന്ന് അനുദിന ജീവിതത്തിൻ്റെ അകത്ത് അവൻ ജയം പ്രാപിച്ച് വിജയകരമായ ഒരു ജീവിതം നയിച്ച് മുൻപോട്ട് പോകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനായിട്ടുള്ള ഒരു സന്ദേശമാണ് ഇന്നത്തെ സന്ദേശം. ഈ സന്ദേശം ഒരിക്കലും ഒരു മെസ്സേജിന് വേണ്ടി പ്രിപ്പയർ ചെയ്തതല്ല. കാരണം ദീർഘവർഷത്തെ ദൈവത്തോടുകൂടെയുള്ള യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയതും വ്യക്തിപരമായ ജീവിതത്തിൽ ഞാനടക്കമുള്ള പലരും ഇന്നും സ്ട്രഗിൾ ചെയ്യുന്ന, ജയിച്ച് കരേറുവാൻ പറ്റാത്ത, ഒരുപക്ഷെ പുറം ലോകത്തെ മറ്റുള്ള വ്യക്തികൾക്കറിയാത്ത വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ് കണ്ണുകളിലൂടെയുള്ള പാപം. ഇതെത്ര ഭീകരമാണെന്നും ഇത് എത്രത്തോളം അതിപ്രധാനമായ വസ്തുതയാണെന്നും വചനാടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുകയാണ്. ഞാൻ ഒരുപാട് ചെറുപ്പക്കാരുമായിട്ട്, ഒരുപാട് യൗവനക്കാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തുറന്നു പറയുന്നതിൽ യാതൊരു ഭയവുമില്ല, ആശങ്കകളുമില്ല. ഒരുപാട് പേര് ഈ ഒരു മേഖലയിൽ, ഈ കണ്ണുകളിലൂടെയുള്ള പാപം എന്ന് പറയുന്ന മേഖലകളിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു തുറന്നു പറച്ചിൽ അവരുടെയൊക്കെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വചനത്തിൽ നിന്ന് നമ്മളിത് ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ഈ സന്ദേശം നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് അനുഗ്രഹമായി തീരട്ടെ. ചിലതിനെ ജയിച്ച് കൂടുതൽ കർത്താവിനോടുകൂടി അടുത്ത് ആ ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ നമുക്ക് കഴിയട്ടെ. ആ കൂട്ടായ്മയുടെ ബന്ധം നഷ്ടപ്പെടാതിരിക്കാൻ ഈ സന്ദേശം നമുക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, കണ്ണെന്ന് പറയുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു എന്നുള്ളതാണ്, ഇല്ലേ? കണ്ണ് എത്രത്തോളം അതിപ്രധാനമായ ഒരു അവയവമാണെന്ന് നമുക്കറിയാം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒരു അവയവം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നാം കാണുന്നതും നാം വായിക്കുന്നതും പല കാര്യങ്ങളും അറിയുന്നതുമെല്ലാം നമ്മുടെ കണ്ണുകളിലൂടെയാണ്. കാഴ്ച നഷ്ടപ്പെട്ട, കാഴ്ചശക്തിയില്ലാത്ത ഒരു വ്യക്തിയുടെ ജീവിതം ശരിക്കും പറഞ്ഞാൽ ഇരുളിലാണ്. അതുകൊണ്ട് തന്നെ കണ്ണ് മോശമായ ഒരു അവയവമല്ല, ശരീരത്തിലെ നല്ലൊരു അവയവമാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ എനിക്ക് തോന്നുന്നു ഒരു 95% പാപവും എൻറ്റർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഫോം ചെയ്യാൻ സാധ്യതയുള്ള ഒരു മേഖല, ഒരു ഡോർ എന്ന് പറയുന്നത് കണ്ണാണ്. ഞാൻ വചനത്തിലെ ചില ഭാഗങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാകും. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്കത് വെളിപ്പെടുത്തി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 22 മുതലുള്ള വാക്യങ്ങൾ സുപരിചിതമായ വാക്കുകളാണ്. ആ വാക്കുകളിൽ യേശു പറഞ്ഞത് ഇങ്ങനെയാണ്: ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വാണെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിക്കും. കണ്ണ് കേടുള്ളതാണെങ്കിൽ ശരീരം മുഴുവനും ഇരുണ്ടതായിരിക്കും. നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ എത്ര വലിയത്. ഇതിന് തൊട്ട് മുൻപിലുള്ള വാക്യം 21-ാമത്തെ വാക്യം ഹൃദയത്തെക്കുറിച്ചാണ്. ഹൃദയം, കണ്ണ്, ഇത് രണ്ടും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഏറ്റവും അധികം കപടവും മനുഷ്യൻ ആരാഞ്ഞറിയാൻ വിഷമവുമുള്ളത് മനുഷ്യ ഹൃദയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൃദയത്തെക്കുറിച്ച് ഒന്നാമത് പറഞ്ഞിട്ട് പിന്നീട് യേശു ക്രിസ്തു പറഞ്ഞത് കണ്ണുകളെക്കുറിച്ചാണ്. കണ്ണിനെക്കുറിച്ച് പറയുന്നത് കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്, നമ്പർ 1. 2, കണ്ണ് പ്രകാശമാണെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിക്കും. കണ്ണിരുട്ടായാൽ ശരീരം മുഴുവനും ഇരുട്ടാകും. വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിപ്പിൻ. അപ്പം അത് യേശു പറഞ്ഞതിന്റെ അർത്ഥം അക്ഷരാർത്ഥത്തിൽ തന്നെയാണ്. ആത്മീയ അർത്ഥം അവിടെ നിൽക്കട്ടെ, അക്ഷരാർത്ഥത്തിൽ തന്നെയാണ്. നമ്മുടെ ആത്മീക കാഴ്ചപ്പാടുകൾ ശരിയായാൽ ജീവിതം ശരിയാകുമെന്നുള്ളതിനേക്കാൾ ഞാനിതിനെ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ കണ്ണ് ശരിയാണെങ്കിൽ, നമ്മുടെ കാഴ്ച ശരിയാണെങ്കിൽ, നമ്മുടെ നോട്ടം ശരിയാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം ശരിയായിരിക്കും. അതിൻ്റെ കാരണം എന്താണ്? കാരണം യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം ഉഴുത്തിട്ട് മരണം പെറുന്നു. അപ്പം പാപം എന്ന് പറയുന്ന ഒരു പ്രവൃത്തി, പാപം ഒരു ആക്റ്റായിട്ട് മാറുന്നത് മോഹത്തിൽ നിന്നാണ്. ഈ മോഹം ഉണ്ടാകുന്നത് കണ്ണുകളിലൂടെയാണ്. ഞാനതിനെ കണക്ട് ചെയ്ത് വചനത്തിൽ നിന്ന് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാകും. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളത് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, മോഹം, പാപം. എങ്ങനെയാണ് മോഹം ഉണ്ടാകുന്നത്? ചില വചനങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 28-ാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. 5-ന്റെ 28-ാമത്തെ വാക്യം. ആ വാക്യം എന്താണ് എഴുതിയിരിക്കുന്നത്? ഞാൻ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് വ്യഭിചാരം ചെയ്തു പോയി. യേശു പറഞ്ഞ വാക്ക് ശ്രദ്ധിച്ചോ? സ്ത്രീയെ മോഹിക്കേണ്ടതിന് നോക്കുന്നവൻ ഹൃദയം കൊണ്ട് വ്യഭിചാരം ചെയ്തു പോയി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ തെറ്റായ ചിന്തകളോടുകൂടിയുള്ള ഒരു നോട്ടം, അല്ലെങ്കിൽ ആ നോട്ടം തെറ്റായ ചിന്തകളിലേക്ക് പോകുമ്പോൾ ഹൃദയത്തിൻ്റെ അകത്ത് മോഹമുണ്ടാകുന്നു, മോഹം വ്യഭിചാരമായി മാറുന്നു, ഹൃദയത്തിൻ്റെ അകത്ത് വ്യഭിചാരം ഉണ്ടാകുന്നു, പ്രവൃത്തിയിലേക്ക് പോകുന്നു. നമുക്കറിയാം, ഒരു മനുഷ്യൻ ചെയ്യുന്ന പാപപ്രവർത്തികളെല്ലാം തന്നെ ആദ്യം ആ പ്രവൃത്തി ഉണ്ടാകുന്നത് മനസ്സിൻ്റെ അകത്തെ ചിന്തകളായിട്ടാണ്, അല്ലെങ്കിൽ മോഹങ്ങളായിട്ടാണ്. ശരിയല്ലേ? കൊലപാതകം എന്ന് പറയുന്ന ഒരു പ്രവൃത്തി ഒരാൾ ചെയ്യുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മൾ ഈ വായിച്ച വാക്യത്തിൽ വ്യഭിചാരം എന്ന് പറയുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് ആ പ്രവൃത്തി ഉണ്ടായത് എവിടെയാണ്? എവിടെയാണ് ആ പ്രവൃത്തി ഉണ്ടായത്? മനുഷ്യന്റെ ഹൃദയത്തിന്റെ അകത്താണ്.
ഫോർ എക്സാമ്പിൾ, ഞാനൊരു സ്ത്രീയെ കണ്ടു. സ്ത്രീയെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അവൾ സൗന്ദര്യമുള്ളവളാണ്, അവൾ കൊള്ളാം, ഓക്കെ സോ ആൻഡ് സോ, ഞാൻ അത് പറയുന്നില്ല. അപ്പം അങ്ങനെ ഒരു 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 പ്രവൃത്തി ഞാൻ ചെയ്യുന്നതിന് മുമ്പ് ചിന്ത, എൻ്റെ ചിന്തകൾ എൻ്റെ ചിന്താമണ്ഡലത്തിലാണ് ഉണ്ടാകുന്നത്. ആ ചിന്തകൾ ഉണ്ടാകുന്നത് കണ്ണുകളിലൂടെയാണ്. അപ്പം അതിനെയാണ് നമ്മൾ ജയിക്കേണ്ടത്. അതിനെ എങ്ങനെ ജയിക്കാനായിട്ട് പറ്റും? നോക്കാം, നമുക്കതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. വിശുദ്ധ വേദപുസ്തകത്തിൽ മറ്റൊരു പദം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് കൺമോഹം എന്നുള്ളതാണ്. കൺമോഹം, ലസ്റ്റ് ഓഫ് ഐസ്. യോഹന്നാന്റെ ലേഖനം 2-ാമത്തെ അധ്യായത്തിൽ അത് എഴുതിയിട്ടുണ്ട്. ജഡമോഹം, കൺമോഹം, ജീവിതത്തിന്റെ പ്രതാപം, ഇത് മൂന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല, ലോകത്തിൽ നിന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളാണ്: ജഡമോഹം, കൺമോഹം, ജീവിതത്തിന്റെ പ്രതാപം. ഇത് മൂന്നും കണക്റ്റഡ് ആണ്. ഇതാണ് സത്യത്തിൽ സകല പാപങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്, അല്ലെങ്കിൽ പാപത്തിന്റെ കാരണമായി തീരുന്നത്. അപ്പം ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുകയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ചിന്തിക്കുന്നത്. കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സന്ദേശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും. എന്താണിത്, എങ്ങനെ ഇതിനെ ജയിക്കാനായിട്ട് പറ്റും, ജയിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. നമുക്ക് വേദപുസ്തകത്തിലെ കണ്ണുകൾ മോഹത്തിന് കാരണമായി തീരുന്ന ചില ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. പെട്ടെന്ന് പറഞ്ഞു വിടുകയാണ്, വളച്ചുകെട്ടലുകളില്ലാതെ. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഏദൻ തോട്ടത്തിൽ ഹൗവ എന്ന് പറയുന്ന, നമ്മൾ ഹൗവ അമ്മച്ചി എന്ന് വിളിച്ചു പേര് പറയുന്ന അമ്മച്ചി, നമുക്കറിയാം, ഒരു വൃക്ഷഫലം അത് പറിച്ചു, താൻ തിന്നു, താൻ തിന്നിട്ട് തൻ്റെ ഭർത്താവിന് കൊടുത്തു. അങ്ങനെയാണ് അവരാ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകുന്നത്. അനുസരണക്കേട്, പാപം. പക്ഷേ ഈ പാപമുണ്ടാകാനുള്ള കാരണം എന്താണ്? സത്യത്തിൽ അവിടെ പിശാച് ഏത് കാര്യത്തിലൂടെയാണ് ഹൗവായെ തെറ്റിച്ചത് എന്ന് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവളുടെ അരികിൽ വന്ന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ 5-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു വായിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഒന്ന്, വൃക്ഷഫലം തിന്മാൻ നല്ലത്. രണ്ട്, കാൺമാൻ ഭംഗിയുള്ളത്. മൂന്ന്, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമെന്ന് സ്ത്രീ കണ്ടു. സ്ത്രീ കണ്ടു. അപ്പോൾ അവളുടെ കാഴ്ചയിലൂടെയാണ്, അവളുടെ നോട്ടത്തിലൂടെയാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായത്. എന്താണ്? തിന്നാൻ നല്ലതാണ്, കാണാൻ നല്ലതാണ്, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമാണ്. മൂന്ന് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഏതാണ്? ജഡമോഹം, കൺമോഹം, ജീവിതത്തിന്റെ പ്രതാപം. ഈ മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവളത് പറിച്ചെടുക്കുന്നതിന് മുമ്പ് ഒന്നാമത് അവൾ കണ്ടു. ആ കണ്ട ആ ഒരു കാര്യം അവളുടെ മനസ്സിലേക്ക് പോയി, അവളുടെ ഹൃദയത്തിലേക്ക് പോയി. അതൊരു ആക്റ്റായിട്ട് മാറി, ഒരു ചിന്തയായിട്ട്, ഒരു മോഹമായിട്ട് മാറി. അവൾക്ക് മനസ്സിലായി ഇത് കാണാൻ നല്ലതാണ്, തിന്നാൻ നല്ലതാണ്, ജ്ഞാനം പ്രാപിപ്പാൻ നല്ലതാണ് എന്ന് കണ്ട് അവളത് പറിച്ചു. കണ്ടോ, പാപത്തിന്റെ പ്രവൃത്തി വന്ന വഴി കണ്ടോ? മനസ്സിലായോ പാപത്തിന്റെ പ്രവൃത്തി എങ്ങനെയാണ് വന്നതെന്ന്? ഓക്കെ, ഒന്ന്. ഇനിയും അടുത്ത ഭാഗത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് ആഖാൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമുക്കറിയാം. യോശുവയുടെ പുസ്തകം 6-7 അധ്യായങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ യെരിഹോവിനെ പിടിച്ചടക്കി, യെരിഹോവിനെ അവർ കീഴടക്കി കഴിഞ്ഞപ്പോൾ ഹായിലേക്ക് പോയപ്പോൾ യുദ്ധം ചെയ്തപ്പോൾ പരാജയപ്പെട്ടതിന് കാരണം ഇസ്രായേലിൽ യഹോവയുടെ ശാപം വന്നു. ശാപത്തിന് കാരണം എന്തായിരുന്നു? ആഖാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അനുസരണക്കേടായിരുന്നു. എന്തായിരുന്നു ആഖാന്റെ അനുസരണക്കേട്? അവന് ഒരു വിശേഷമായ ബാബിലോണ്യ മേലങ്കിയും അതുപോലെ തന്നെ ആ വെള്ളിയും പൊന്നുമൊക്കെ കണ്ട് അത് മോഷ്ടിച്ചു ഒളിപ്പിച്ചു വെച്ചു. ആഖാന്റെ പാപങ്ങൾ മൂന്ന് കൂട്ടം പാപങ്ങളാണ്. ഒന്ന് അനുസരണക്കേട്, ദൈവം പറഞ്ഞതിനെ അനുസരിക്കാതെ അനുസരണക്കേട്, മോഷണം, ദൈവഭയമില്ലായ്മ. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ആഖാന്റെ കുറ്റങ്ങളായിട്ട് ചിത്രീകരിക്കാൻ പറ്റും. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം വന്നത് എന്താണെന്നറിയാമോ? യോശുവ 7:21 ഈ കാര്യങ്ങൾ അവിടെ എഴുതിയിരിക്കുന്നത് കണ്ട് മോഹിച്ചു എടുത്തു വെച്ചു വന്നാണ്. കണ്ടു, അപ്പോൾ ആ കാഴ്ചയാണ് അവിടെ പ്രശ്നം. കണ്ടതിൽ നിന്ന് എന്തുണ്ടായി? മോഹം ഉണ്ടായി. ഓക്കെ, ഞാൻ പെട്ടെന്ന് അടുത്ത ഭാഗത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാകും. 2 ശമൂവേലിന്റെ പുസ്തകം 11-ാം അധ്യായത്തിൽ ദാവീദ് ചെയ്ത വലിയൊരു പാപമുണ്ട്. 5 കൽപ്പനകളാണ് ദാവീദ് ലംഘിച്ചത്. ദാവീദ് ലംഘിച്ച പാപങ്ങൾ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. സന്ധ്യാസമയത്ത് മാളിക മുറിയിലൂടെ ഉലാത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സ്ത്രീയെ കണ്ടു. ആര്? ബേത്ശേബയെ ഭാര്യയായിട്ട് എടുക്കുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നത് അവൾ കുളിക്കുന്നത് കണ്ടു, കണ്ടു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. കണ്ടു, അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ കണ്ടപ്പം ദാവീദിന് ആഗ്രഹം തോന്നി, അവളെ എടുത്ത് തൻ്റെ ഭാര്യയാക്കി എടുത്തു. ചതിയിലൂടെ ഊരിയാവിനെ കൊന്നുകളഞ്ഞു. നിങ്ങളൊന്ന് നോക്കിക്കേ, 10-ാമത്തെ കൽപ്പനയാണ് സത്യത്തിൽ ദാവീദ് ലംഘിച്ചത്. 10-ാം കൽപ്പന എന്താ? മോഹിക്കരുത്, അന്യന്റെ ഭാര്യയെ മോഹിക്കരുതെന്ന് പറയുന്ന ആ 10-ാം കൽപ്പന. ആ മോഹം ഉണ്ടായതിന് കാരണം ദാവീദിന്റെ നോട്ടമായിരുന്നു. അപ്പൊ നോട്ടം, മോഹം. അപ്പൊ നോട്ടത്തിൽ നിന്ന് മോഹം ഉണ്ടായി. അപ്പൊ ഇതിനെ എങ്ങനെ ജയിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മോഹിച്ചപ്പോൾ എന്തു പറ്റി? പിന്നീടുള്ള 5-ാം കൽപ്പന തൊട്ട് ഉള്ളത് സകലതും അദ്ദേഹം ലംഘിച്ചു. ഇല്ലേ? എത്ര ഭയാനകമാണ്, എത്ര ഭീകരമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. കൊലപാതകം ചെയ്യരുതെന്ന് പറഞ്ഞ് കൊലപാതകം ചെയ്തു, വ്യഭിചാരം ചെയ്യരുതെന്ന് പറഞ്ഞ് വ്യഭിചാരം ചെയ്തു, കള്ളസാക്ഷ്യം ചെയ്തു, മോഹിച്ചു. 5, 6, 7, 8, 9, 10, 5 കൽപ്പനകൾ ലംഘിച്ചു ഒറ്റ കാരണത്തിൽ. ഏത് കാരണത്തിൽ? 10-ാം കൽപ്പന ലംഘിച്ചപ്പോൾ, മോഹിക്കരുതെന്ന് പറഞ്ഞപ്പോൾ. മോഹം ഇതുവഴിയാണ് വന്നത്? കണ്ണുകളിലൂടെയാണ് വന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായോ? നമ്മുടെ നോട്ടം, കണ്ണുകളെന്ന് പറയുന്നത് ഇതൊരു ചെറിയ കാര്യമല്ല. യേശുക്രിസ്തുവിൻ്റെ ഉപവാസത്തിന്റെ വേളകളിൽ നമുക്കറിയാം, പ്രധാനപ്പെട്ട 3 പരീക്ഷകളുമായി പിശാച് യേശുവിൻ്റെ അരികിൽ വന്നപ്പോൾ അതിൻ്റെ അകത്തൊരു കൺമോഹം നമുക്ക് കാണാൻ പറ്റും. എന്തായിരുന്നു ആ കൺമോഹം? ലോകത്തിലുള്ള സകല ലോകരാജ്യങ്ങളുടെ പ്രതാപവും യേശുവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് പറയുകയാണ്, അവനെ കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, നീ ഒന്ന് വീണ് നമസ്കരിച്ചാൽ ഈ കാണുന്നതെല്ലാം ഞാൻ നിനക്ക് തരാം, ഈ കാണുന്നതെല്ലാം ഞാൻ നിനക്ക് തരാം. വീണ് നമസ്കരിച്ചാൽ. നോക്കുക, കൺമോഹമല്ലേ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. യേശു എങ്ങനെയാണ് അതിനെ ജയിച്ചത്?
യേശു വചനത്താൽ അതിനെ ജയിച്ചു, ഇല്ലേ? അപ്പോൾ നമുക്ക് ഈ കൺമോഹത്തെ ജയിക്കാനായിട്ട് എങ്ങനെ പറ്റും? ഞാനത് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞാനൊന്ന് വിശദീകരിച്ചു തരാം. നമ്മൾ ഒരു കാര്യം നോക്കുമ്പോൾ ഒന്നാമത്തെ നോട്ടം കുഴപ്പമില്ല, പക്ഷെ രണ്ടാമത്തെ നോട്ടം അതാണ് പ്രശ്നം. ഫോർ എക്സാമ്പിൾ, ദാവീദ് ആ സ്ത്രീയെ നോക്കിയപ്പോൾ ഓക്കെ, അവൾ സുന്ദരിയാണ്, കൊള്ളാം. പക്ഷെ ദാവീദ് ചിന്തിച്ചിരുന്നെങ്കിൽ അത് മറ്റൊരുത്തൻ്റെ ഭാര്യയാണ്, ഞാൻ അവളെ നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് തൻ്റെ കണ്ണുകളെ അവിടെ നിന്ന് മാറ്റിക്കളഞ്ഞിരുന്നെങ്കിൽ പാപമുണ്ടാകത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇയ്യോബിനെ കുറിച്ച് എന്താ പറയുന്നത്? ദൈവഭക്തൻ ദോഷം വിട്ടകലുന്നവനെന്ന് ദൈവം സാക്ഷ്യം പറഞ്ഞു. എന്താ കാര്യമെന്നറിയാവോ? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തിരിക്കുന്നു, ഞാൻ കന്യക എങ്ങനെ നോക്കും. അപ്പം ഇയ്യോബ് പോലും ദൈവഭക്തനായി നിന്നത് കന്യകയായ സ്ത്രീയെ നോക്കാതെ വണ്ണം അവൻ്റെ കണ്ണു വലിച്ചു കളയുമായിരുന്നു. അതുകൊണ്ടാണ്. ദുഃഖകരമെന്ന് പറയട്ടെ, ഇന്നത്തെ കാലത്തെ ലോകത്ത് ഈ കാണുന്നതെല്ലാം ആസ്വദിക്കാനുള്ളതാണ്, അനുഭവിക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞ് മൈത്രേയനെ പോലെയൊക്കെ ഉള്ളവരുടെ പഠിപ്പീരുകൾ ഇന്നത്തെ കാലത്ത് തലമുറകളിൽ തെറ്റായ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോകം പറയുന്നത് കേട്ട് ജീവിക്കാനുള്ളവരല്ല നമ്മൾ. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ലോകം പറയുന്നത് കേട്ട് ജീവിക്കാനുള്ളവരല്ല നമ്മൾ. ദൈവവചനം എന്ത് പറയുന്നു, പരിശുദ്ധാത്മാവ് എന്ത് പറയുന്നു, അത് കേട്ട് ജീവിക്കാനുള്ളവരാണ് നമ്മൾ. ഈ ലോകത്തിൽ കാണുന്നതെല്ലാം അനുഭവിക്കാനും ഈ കാണുന്ന സന്തോഷങ്ങളെല്ലാം അനുഭവിച്ചിട്ട് എങ്ങനെയും ജീവിച്ച് തീർക്കാനുള്ളതല്ല നമ്മുടെ ക്രിസ്തീയ ജീവിതം. അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾ പാപത്തിന്റെ വാതിലാക്കി തീർക്കരുത്. ദൈവവചനം നമ്മുടെ ഹൃദയത്തിന്റെ അകത്തുണ്ടാകണം. ഒരു സ്ത്രീയെ കാണുമ്പോൾ എങ്ങനെ ആ സ്ത്രീയോടുള്ള ആഗ്രഹത്തെ ഒഴിവാക്കാൻ പറ്റും? വചനം ഹൃദയത്തിന്റെ അകത്ത് വേണം. കാരണം എന്താ? അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ വാക്കുകൾ അറിയാമോ? മൂത്ത സ്ത്രീകളെ അമ്മമാരെ പോലെ, ഇളയ സ്ത്രീകളെ സഹോദരിമാരെ പോലെ കണ്ടാൽ ഈ പാപത്തെ ഒഴിവാക്കാം. മൂത്ത സ്ത്രീകളെ കണ്ടാൽ ഞാൻ എൻ്റെ അമ്മയെ പോലെ കണ്ടാൽ മതി. ഇളയ സ്ത്രീകളെ കാണുമ്പോൾ ഞാനവരെ പെങ്ങന്മാരെ പോലെ കണ്ടാൽ മതി. ഈ പ്രശ്നം മാറും. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഒന്നാമത്തെ നോട്ടം കുഴപ്പമില്ല. രണ്ടാമത്തെ നോട്ടം ഏത് കാര്യമായിക്കൊള്ളട്ടെ, വചനം ഹൃദയത്തിൻ്റെ അകത്തുണ്ടെങ്കിൽ നമ്മുടെ കണ്ണുകൾ അവിടുന്ന് വലിച്ചു കളയാൻ നമുക്ക് കഴിയണം. ഞാൻ ഒരുപാട് ദീർഘമാക്കുന്നില്ല. അടുത്ത ദിവസങ്ങളിൽ ഈ സന്ദേശവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളുണ്ടാകും. ഒത്തിരി പേര് വ്യക്തിപരമായ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നൊരു മേഖലയാണ്. ഒന്ന്, ദൈവവചനം ഇതിൻ്റെ അകത്തുണ്ടാകുക. ദൈവവചനത്താൽ നമ്മൾ ഇതിനെ ജയിക്കുക. ഒന്ന്. രണ്ടാമത്തേത്, പരിശുദ്ധാത്മാവിനെ നിയന്ത്രിക്കപ്പെട്ട് ചിട്ടയായ ഒരു ക്രമീകരണം. പാപത്തെ ജയിക്കുക എന്ന് പറയുന്നത് ഒരു ട്രെയിനിങ് ആണ്. ശരിക്കും അത് കുറച്ച് കാലങ്ങൾ കൊണ്ട് പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടുകൂടി നമ്മൾ ഇതിനെ ജയിച്ച് കരകയറുകയാണ്. Praise the Lord. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, ഈ നോട്ടം പാപമല്ലാത്ത ഒരു ലെവലിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടെത്തിക്കും. ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ദൈവം അതിന് നമുക്കിടയാക്കി തീരട്ടെ. ഇപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ഫോർ എക്സാമ്പിൾ, ഒരു കാര്യം നമ്മൾ കാണുന്നു.
നമ്മൾ കാണുമ്പോൾ നമുക്കതിനോട് അതിയായ ആഗ്രഹം തോന്നുന്നു. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരുടെ കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, അവരാഗ്രഹിക്കുന്ന ഒരു കാര്യം കാണുമ്പോൾ ഒന്നാമത് നോക്കി ഹൃദയത്തിൻ്റെ അകത്ത് മോഹം ഉണ്ടായി, ആ മോഹം പാപത്തിലേക്ക് പോകാതിരിക്കാൻ എന്താ ചെയ്യേണ്ടുന്നത്? വചനത്താൽ ഞാനൊരു ദൈവപൈതലാണ്, ഞാൻ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല, എനിക്കത് ആസ്വദിക്കാനുള്ളതല്ല, ഇല്ലേ? നമ്മുടെ മുമ്പിൽ ആസ്വദിക്കാൻ ഇന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ, അർദ്ധനഗ്ന ചിത്രങ്ങളടക്കമുള്ളത് മനുഷ്യന്റെ കൺമുൻപിൽ ആസ്വദിക്കാൻ ലോകം കൊണ്ട് നിരത്തി വെച്ചിരിക്കുകയാണ് ഇതിന്. പക്ഷെ ഇതൊന്നും ആസ്വദിച്ച് സന്തോഷിച്ച് മുന്നോട്ട് പോയാൽ ദൈവകൃപ നഷ്ടപ്പെട്ടു പോകും, അഭിഷേകം നഷ്ടപ്പെട്ടു പോകും, പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് മാറും, കർത്താവിനോടുള്ള കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് വചനത്താൽ അതിനെ ജയിക്കുക, പരിശുദ്ധാത്മാവിനാൽ ജയിക്കുക. അടുത്തത് നമ്മൾ ഇതിനെ നിയന്ത്രിക്കുക, ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുക. അത് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഒന്നും കണ്ണുകൾ പാപകാരണമായി തീരുവാൻ ദൈവം ഇടയാക്കരുത്. കാണുന്ന എല്ലാ കാര്യവും ആസ്വദിക്കാനുള്ളതല്ല, അതിനെയൊക്കെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് നിർമ്മലമായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കൃപ നൽകണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ആമേൻ. God bless you.